അപ്രതീക്ഷിത വിയോഗവാർത്ത പ്രിയ ഗായകൻ എം ജി ശ്രീകുമാറിനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് എം ജി ശ്രീകുമാർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. എം ജി ശ്രീകുമാറിൻ്റെ പ്രിയ സുഹൃത്ത് ആന്റണിയാണ് അന്തരിച്ചത്. ദുഃഖത്തോടെ പ്രിയ ഗായകൻ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇപ്രകാരം: സഹിക്കാൻ പറ്റുന്നില്ല എൻ്റെ പൊന്നു സഹോദര ഈ വേർപാട്. മരണമില്ലാത്ത ഒരുപാട് ഓർമ്മകൾ. Antony my best friend. നിസ്സാരം ഒരു കൊതുക്, ഡെങ്കി, വെറും മൂന്ന് ദിവസം. എത്ര ക്രൂരമാണീ വിധി. നിമ്മിക്കും മക്കൾക്കും ഈ വിയോഗം താങ്ങുവാനുള്ള ശേഷി ദൈവം നൽകട്ടെ എന്നാണ് എം ജി ശ്രീകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ആന്റണിക്ക് ആദരാഞ്ജലികൾ.